Plants and Pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മണി പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ആണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അതായത് ഞാൻ ഈ തൂക്കിയിട്ടിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഹാങ് ചെയ്തിടാൻ പരുവത്തിൽ എല്ലാം വൈറ്റ് പോട്ടുകളിൽ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഗാർഡനിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നത്. എല്ലാം എത്രത്തോളം ബുഷിയാണെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടിരിക്കുന്നത് എല്ലാം വൈറ്റ് പോട്ടുകളിലാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെ ബ്ലാക്ക് പോട്ടിലും ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു അഞ്ച് വെറൈറ്റീസ് ഉണ്ട്, അല്ലാണ്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്, ഹെവി ബുഷി ആയിട്ടുള്ള മണി പ്ലാന്റ്സിൻ്റെ പോട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള ഒരു അഞ്ചോളം വെറൈറ്റീസ് ഉണ്ട്. അത് മാത്രമല്ല ദാ ഈ കാണുന്ന എൻജോയ് പോത്തോസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹെവി ബുഷിയാണ് കേട്ടോ. ഹെവി ബുഷിയായിട്ടുള്ള പോട്ട് വരെ നമുക്ക് സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണിച്ചിട്ടുള്ള സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വിത്ത് പോട്ട് തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. പക്ഷേ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് അതിൻ്റെ സൈസ് റേറ്റും ഒക്കെ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഏകദേശം ഒരു അഞ്ചോളം varieties bushy pot bushy pot money പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസൊക്കെ കാണിക്കുന്നത്. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോൾ കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയായ സ്ലീപ്പിംഗ് പോത്തോസ് വരെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഇന്നലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. എങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ആവശ്യത്തിനധികം സ്റ്റോക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയും വേണമെന്നാണെങ്കിൽ നമുക്ക് എടുക്കാനായിട്ടുണ്ടാവും കേട്ടോ. കാരണം എല്ലാവരും ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ളവരായതുകൊണ്ട് തന്നെ വിത്ത് പോട്ടിൽ പ്ലാന്റ്സുകൾ, അതായത് ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വീട് നമ്മൾ വെക്കുമ്പോൾ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ ഒരു മിക്കവരും ഹാങ് ചെയ്തിടുന്ന പ്ലാന്റ്സുകൾ ഒരുപാട് സെറ്റ് ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് അധികം കെയർ വേണ്ടാത്ത നല്ല ബുഷിയായിട്ട് വരുന്ന നമ്മുടെ വീടിന് നല്ല അലങ്കാരമായിട്ട് വരുന്ന മണി പ്ലാന്റ്സുകളാണ്. ആ മണി പ്ലാന്റ്സിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. നോർമൽ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, എങ്കിലും പല വെറൈറ്റികൾ എല്ലാ പലവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണെന്ന് നമുക്ക് കാണാം. അതാ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി തന്നെ എൻജോയ് പോത്തോസ് ആണ് കേട്ടോ. എൻജോയ് പോത്തോസ് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. ആ ലീഫിൻ്റെ ഭംഗി കൊണ്ടിട്ടും അതിൻ്റെ ആ ഒരു എന്താ പറയണേ ആ ഒരു സൈസ് കൊണ്ടിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കളർ കോമ്പിനേഷൻസ് ഒക്കെ കൊണ്ടിട്ട് ഒരു മിക്കവരുടെ കയ്യിലുണ്ട്. പക്ഷേ എങ്കിലും ഒത്തിരി പേര് ആഗ്രഹിക്കുന്നതാണ് നല്ലപോലെ ബുഷിയായിട്ടുള്ള പോട്ട്. ഏത് കോർണർ സെറ്റ് ചെയ്യാനും എൻജോയ് പോത്തോസ് ആപ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇതിപ്പോൾ ഇതുപോലെ ദാ വൈറ്റ് പോട്ടിലും അതുപോലെ തന്നെ വൈറ്റ് സ്ട്രിങ്ങുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു ഒറ്റ പോട്ട് നമുക്ക് ഇങ്ങനെ തന്നെ കൊറിയർ ചെയ്ത് തരാൻ പറ്റും കേട്ടോ. കണ്ടോ, അത്യാവശ്യം വലുപ്പത്തിലുള്ള പോട്ടാണ്. ഹാങ്ങിങ് ആയിട്ട് പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഒത്തിരി കട്ടിങ്ങുകൾ എടുത്തടുത്ത പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഈ വിത്ത് പോട്ടേപ്പാടി നമ്മൾ അയക്കുമ്പോൾ ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് സി സി. കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും. നോർമൽ പെർ കെ ജി എഴുപത് രൂപ സി സിയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ കൊറിയർ ചാർജിൽ വരും കേട്ടോ. കാരണം വിത്ത് പോട്ട് നിങ്ങൾക്കിത് കയ്യിൽ കിട്ടിയ വേറെ ഒന്നും തന്നെ ചെയ്യാനായിട്ടില്ല. നേരെ ഈ സ്ട്രിങ് ഒന്ന് ഇതുപോട്ട് കണക്ട് ചെയ്ത് ഹാങ് ചെയ്തിടുക. ഞാൻ ഈ വീഡിയോയിൽ ഈ പ്ലാന്റ്സ് കാണിക്കുന്ന പോലെ ഇതുപോലെ ഹാങ് ചെയ്തിടുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന എൻജോയ് പോത്തോസ് ആണ്. ഇതിൻ്റെ റേറ്റ് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് സി സി കേട്ടോ.
അടുത്ത വെറൈറ്റി എന്ന് വെച്ചാൽ നിയോൺ പോത്തോസ് ആണ് കേട്ടോ. ഇത് പതിക മാർക്കറ്റിൽ ഇല്ല, ഇറങ്ങി വന്നിട്ടേ ഉള്ളൂ. കാരണം നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഇത്രയും കളറോട് കൂടിയിട്ട് കിട്ടുമ്പോഴാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ശരിക്കൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് തന്നെയാണ് ഈ പ്ലാന്റിന് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ഇത്രത്തോളം ബുഷിയായിട്ട് നല്ല ബുഷിയായിട്ടുള്ള പോട്ട് ഇതുണ്ട്. ഇതും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഹാങ് ചെയ്തിടാം. ഇനി വിത്തൗട്ട് പോട്ട് വേണം എന്നുള്ളവർക്ക് അങ്ങനെയാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. വിത്ത് പോട്ട് വേണം എന്നുള്ളവർക്ക് അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് സി സിക്ക് നമ്മൾ കൊടുക്കണം. നിങ്ങൾ ഓർക്കണം, ഇതെല്ലാം വൈറ്റ് പോട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ ടു ട്വൻറ്റി പ്ലസ് സി സിക്കാണ് ഇത്രയും ബുഷിയായിട്ടുള്ള പോത്തോസ് നമ്മൾ കൊടുക്കണത്. ഇതിൻ്റെയൊക്കെ ഒരു കട്ടിങ്ങിന് തന്നെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് രൂപ റേറ്റിലേക്കാണ് മാർക്കറ്റിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള പൊടി നിങ്ങൾക്ക് ഒത്തിരി കട്ടിങ് എടുക്കുക, കട്ടിങ് എടുക്കും തോറും പ്ലാന്റ് ബുഷിയായിട്ട് പിന്നെയും ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ rate two twenty plus C C കേട്ടോ. അടുത്ത വെറൈറ്റി മണി പ്ലാന്റ്സിൽ ഇച്ചിരി റെയറസ്റ്റ് ആയിട്ടും കിട്ടാനില്ലാത്തതും എന്നാൽ കിട്ടിയാൽ തന്നെ ഒരു ചെറിയ സ്റ്റെമ്മിന് ഒരു അത്യാവശ്യം റേറ്റ് ഉള്ളതായിട്ടുള്ളൊരു വെറൈറ്റിയാണ് മഞ്ജുള പോത്തോസ്. മഞ്ജുള പോത്തോസിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ലീഫിൽ കാണുന്ന ഈ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അതാണ്ടോ ലീഫുകൾ ഇതാ ഇങ്ങനെ വരുന്നതാണ് മഞ്ജുള പോത്തോസിൻ്റെ ഭംഗി. ഇതാ കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ ലീഫുകൾ. കണ്ടോ, ഇതാണ് എക്സാക്റ്റ് ഭംഗി കേട്ടോ. മഞ്ജുള പോത്തോസ് ഇതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയും ഹെവി ബുഷി ആയിട്ടുള്ള പോട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഇതുപോലെ തന്നെ ഇതാ വൈറ്റ് പോട്ടിൽ കണ്ടോ, അത്യാവശ്യം ബുഷി ആയിട്ടാണ് പ്ലാന്റ്സ് ഹാങ്ങിങ് ആയി ചട്ടിയിൽ നിന്ന് പുറത്ത് വന്നിരിക്കുന്ന ഒത്തിരി കടകളോട് കൂടിയിട്ട് കണ്ടോ, ഒത്തിരി കടകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വൈറ്റ് പോട്ടും അതുപോലെ തന്നെ ഈ ഒരു സ്ട്രിങ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ വേറെ ഒന്നും ചെയ്യാനില്ല, വാങ്ങിക്കുക, ഹാങ് ചെയ്തിടുക. Two fifty plus C C കേട്ടോ. അടുത്താണ് റയറസ്റ്റ് എന്ന് വെച്ചാൽ വളരെ റയറസ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല റേറ്റും ഉള്ളൊരു പ്ലാന്റാണ് സ്ലീപ്പിംഗ് പോത്തോസ്. പോത്തോസിൻ്റെ വെറൈറ്റിയിൽ അധികം ഒരുപാട് പേര് കേട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് അത്രത്തോളം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു പ്ലാന്റ് ആയിരുന്നു. നേരത്തെ ഉണ്ടായിരുന്നു, എങ്കിലും ഇപ്പോഴും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ കൂമ്പിയത് പോലെ ആയിരിക്കും ഇരിക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രീനാണ്. ഇതിങ്ങനെ വിടർന്ന് വരത്തില്ല കേട്ടോ. ഇത് ഇതുപോലെ ചുരുണ്ട് ചുരുണ്ടി ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിനെ സ്ലീപ്പിംഗ് പോത്തോസ് അല്ലെങ്കിൽ ഉറങ്ങുന്ന മണി പ്ലാന്റ് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു സ്റ്റെമ്മിന് തന്നെ കിട്ടാനുമില്ല, കിട്ടുകയാണെങ്കിൽ നല്ല റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇത്രത്തോളം ബുഷിയായിട്ടുള്ള പോട്ട് കണ്ടോ, ഈ പോട്ടുകളൊക്കെ എല്ലാം തന്നെ ഇതാണ്ടോ ഇത്രത്തോളം ബുഷിയായിട്ടുള്ള പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മൾ വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപ പ്ലസ് സിസിക്കാണ് നമ്മൾ ഇത്രയും ബുഷിയായിട്ടുള്ള പോട്ട് വരുന്നത് തരുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കലാത്തിയുടെയൊക്കെ ഒരു ഫോർ ഇഞ്ച് വൈറ്റ് പോട്ട് സൈസിലാണ് കേട്ടോ എല്ലാ പ്ലാന്റ്സും വന്നിരിക്കുന്നത്. ഹാങ്ങിങ് സ്ട്രിങ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങളിതിൽ കൊളത്ത് ഇട്ട് സെറ്റ് ചെയ്യുക, വേറെ പോട്ടിലേക്ക് സെറ്റ് ചെയ്യുകയോ ചെയ്യണം. പക്ഷേ ഇത് നമുക്ക് വന്നിരിക്കുന്ന എല്ലാം തന്നെ ഇങ്ങനത്തെ പോട്ടുകളാണ്. നല്ല ബുഷിയായിട്ട് കണ്ടോ, പോട്ട് മിക്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് ഈ ഒരു പോത്തോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പ് വേണ്ട ഒരു പോത്തോസാണ് കേട്ടോ. മറ്റുള്ള മണി പ്ലാന്റ്സിനെ അപേക്ഷിച്ച് ഇത്തിരി കൂടി തണുപ്പ് കൂടുതൽ ഇവർക്ക് വേണം. ചൂട് ഇവരധികം സർവൈവ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ഓർമ്മയിലുണ്ടായിരിക്കണം. അടുത്ത വെറൈറ്റിയാണ് സിൽവർ പോത്തോസ് അല്ലെങ്കിൽ സാറ്റിൻ പോത്തോസ് എന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഇതിനെ നോക്കി നിങ്ങൾ എത്രത്തോളം കടയുണ്ട്. ഈ ഒരു പ്ലാന്റ് ദാ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ ഹാങ്ങിങ് ആയിട്ടാണ് പ്ലാന്റ് വന്നേക്കണേ കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഈ ഒരു പോട്ടിൽ തന്നെ അത്യാവശ്യം തിങ്ങി നിറങ്ങി നല്ല രീതിയിൽ ഹാങ്ങിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും കണ്ടോ നല്ല രസമായിട്ടാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും two hundred plus C C കേട്ടോ. ഇതെല്ലാം ബ്ലാക്ക് പോട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനും സ്ട്രിങ് ഇല്ല, കാരണം ഇത് രണ്ട് ഇച്ചിരി റെയറസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റാണ്. അത് മാത്രമല്ല കിട്ടാനുണ്ടെങ്കിലും ഒരു തണ്ടൊക്കെ തന്നെ മേടിക്കുമ്പോൾ റേറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത്രയും ബുഷിയാക്കി എടുക്കാൻ കുറേ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പ്ലാന്റുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും എന്താ വേര് പെട്ടെന്ന് വരും. പക്ഷെ ഇങ്ങനെ ബുഷിയായിട്ട് കിട്ടണമല്ലോ, ചിലവർക്ക് ഇങ്ങനെ തന്നെ ഉടനെ തന്നെ സെറ്റ് ചെയ്യാൻ പാകത്തിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും two hundred plus C C ആണേ. എന്താ അഞ്ച് ടൈപ്പ് മണി പ്ലാന്റ്സ് നിങ്ങളെ പരിചയപ്പെടുത്തി. ഇനി നമ്മൾ കാണിക്കുന്നത് ഹാങ്ങിങ് പ്ലാന്റിൽ തന്നെ വരുന്ന പിമീലിയ ഫൈക്കസ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ കുറച്ചുകൂടി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാൻ കണ്ടോ, ഇതുപോലെ വൈറ്റ് പോട്ടിൽ ഇതെല്ലാം വൈറ്റ് പോട്ടും അതിൻ്റെ വള്ളിയുമായിട്ട് സ്ട്രിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ rate with pot two twenty, ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് സി സിക്ക് വരുന്ന വെരിഗേറ്റഡ് ആണ് കേട്ടോ. കണ്ടോ, ശരിക്കും ഇത് നമുക്കൊരു ക്രീപ്പറായിട്ട് കയറ്റണമെങ്കിൽ അങ്ങനെ കയറ്റാം, എങ്ങനെ വേണേലും കേട്ടോ. അതായത് ചിലർ ചോദിക്കുന്നുണ്ട് ഈ മതിലിലൊക്കെ കോമ്പൗണ്ട് വാളിലൊക്കെ കയറ്റുന്ന ഫൈക്കസ് ഉണ്ട്, അതിൻ്റെ ഒരു കാറ്റഗറി ആണോ എന്ന്. അതിൻ്റെ ഒരു വിഭാഗം തന്നെയാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും അറ്റാച്ച് ചെയ്ത് വളർത്താം. ഇതിന് ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ ഇച്ചിരി കൂടി ഭംഗി കൂടുതലാണ്, പ്രത്യേകിച്ച് വൈറ്റ് പോട്ടിലാവുമ്പോൾ. അല്ലാണ്ട് ഇപ്പോൾ ഒരു വുഡൻ സ്റ്റിക്കിലോ അല്ലെങ്കിൽ ഒരു വുഡ് പീസിലൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ചിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാട്ടോ. കട്ടിങ്ങുകൾ കട്ട് ചെയ്ത് നമ്മൾ ജിഫിയിലോ അതുപോലെ ചകിരിച്ചോറിലോ കുത്തിവെച്ച് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ആയി വരികയും ചെയ്യും. നനവ് ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റാണ്. എന്നാൽ അമിതമായിട്ടുള്ള ചൂട് വന്നാൽ ലീഫും കാര്യങ്ങളൊക്കെ പഴുത്തു വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് ടു ട്വൻറ്റി ആണ് കേട്ടോ. അടുത്തത് എൻജോയ് പോത്തസിൻ്റെ ഹെവി ഹെവി ബുഷി പോട്ടാണ് കേട്ടോ. നല്ല ബുഷി പോട്ടാണ്. ഇതിൻ്റെ എന്താ പറയുക, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒത്തിരി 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 തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എന്നാലും നല്ല രീതിയിൽ നമുക്ക് വീട് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ ഒരു കസ്റ്റമർ നമുക്ക് വേണം എന്ന് പറഞ്ഞാൽ നമ്മളവരെ ബുക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. പ്ലാന്റ്സുകൾ ഇനിയും നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത് മാത്രമേ. ഇത് കണ്ടോ, ഇത്രത്തോളം ഹെവിയാണ്. അതായത് ശരിക്കും എന്താ പറയുക, ഒരു സ്പേസ് കവർ ചെയ്യും കണ്ടോ. നമുക്ക് ചട്ടിയുടെ വലിപ്പവും അതുപോലെ തന്നെ നല്ല വലിപ്പത്തിലുള്ള ചട്ടിയാണ്. ബ്ലാക്ക് പോട്ടാണ് കേട്ടോ ഇത്. പക്ഷെ പോട്ട് പോലും കാണാൻ പറ്റാത്ത രീതിയിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സൈസ് കാണിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടോ, ഞാനൊരു ഇച്ചിരി മുകളിൽ കയറി നിന്നിട്ട് എടുക്കണം. ഈ ഒരു സ്പേസ് മൊത്തം കവർ ചെയ്യും കണ്ടോ. ഇതിപ്പോൾ ഒരു കണ്ടോ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. ഇത് അയക്കുമ്പോൾ കൊറിയർ ചാർജും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് അയക്കാനും പറ്റും കേട്ടോ. ഇതിപ്പോൾ ഒരു കസ്റ്റമർ വിത്ത് പോട്ട് അവർക്ക് വേണം എന്ന് പറഞ്ഞ് എടുത്തിരിക്കുന്നതാണ് കണ്ടോ. ഒത്തിരി ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഹെവി എന്ന് വെച്ചാൽ ഹെവി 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 ബുഷി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഇതിങ്ങനത്തെ പോട്ട് വേണം എന്ന ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ചെയ്തു തരാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ബുഷി പോട്ടാണ്. അയക്കുമ്പോൾ കൊറിയർ ചാർജും അതുപോലെ തന്നെ കൂടുതലായിരിക്കും കേട്ടോ. അതൊന്ന് ഓർമ്മയിലുണ്ടായിരിക്കണം. ഇത് അയക്കുമ്പോൾ മറ്റുള്ള പ്ലാന്റ്സുകൾ അതിൻ്റെ ഒപ്പം അയക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് പൊതിഞ്ഞ് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഡയമെൻഷനും കാര്യം കണ്ട ആ ഒരു സ്പേസ് മൊത്തം കവർ ചെയ്യും ഈ ചെടി. അപ്പം അത്രയും സൈസുണ്ട്. അപ്പം ഇത് വേണം എന്നുള്ളവർക്ക് ഇതും തരാനായിട്ടുണ്ടാവും കേട്ടോ. അതാ ഈ ഒരു അഞ്ച് വെറൈറ്റീസ്, അതായത് neon pothos, silver pothos, enjoy pothos, Manjula pothos, sleeping pothos, ഈ അഞ്ച് വെറൈറ്റീസ് നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand fifty plus C C. പ്രത്യേകം ഓർത്തിരിക്കുക, വിത്ത് പോട്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ വേണ്ടതെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. ഓരോ പോട്ടും സെപ്പറേറ്റ് പൊതിഞ്ഞ് ബോക്സസിലാക്കി വെക്കുമ്പോൾ ബോക്സിന് വലിപ്പം ഉണ്ടായിരിക്കും, അപ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അത് ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെന്നാണെങ്കിൽ ഈ അഞ്ച് ബുഷി പോട്ടിനും കൂടി റേറ്റ് വരുന്നത് thousand fifty plus C C ആയിരിക്കും വരിക. അതായത് ആയിരത്തി അൻപത് പ്ലസ് സി സിക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു കോംബോയും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണം എന്നാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യട്ടെ. ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരാം. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം തിങ്കളാഴ്ച മുതൽ നമ്മൾ ബൊഗൻവില്ല ബൊഗൻവില്ലയുടെ പ്ലാന്റ്സുകളുടെ ഓർഡേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കതിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ sleeping beauty, red sleeping beauty, അതുപോലെ മിസ് വേൾഡ് പ്ലാന്റൊക്കെ കുറേ തീർന്നായിരുന്നു നമുക്ക്. രണ്ടാമത് എല്ലാ പ്ലാന്റ്സും സ്റ്റോക്കിലോട്ട് എത്തിയിട്ടുണ്ട്. ഇന്നലെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ രണ്ടാമത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഇനിയും ആവശ്യപ്പെടാം. ബൊഗൻവില്ല ഇനിയും നമുക്ക് സ്റ്റോക്കിലുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം തരാനായിട്ടുണ്ടാവും. പ്ലാന്റ് തീർന്നു കഴിഞ്ഞാൽ ചോദിക്കുന്നവരോട് ഞാൻ സ്റ്റോക്ക് ഔട്ട് പറയൂ കേട്ടോ. അതും കൂടെ ഓർമ്മയിലുണ്ടായിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.